പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സീഡിൻ ട്രേയിൽ പയർ നട്ടിരിക്കുവാണ്. റോക്കറ്റ് പയറാണ്, അത് നട്ടിരിക്കുകയാണ്. അപ്പം നല്ല നീളം വെക്കുന്ന പയറാണ്. അപ്പം നമ്മൾ പയർ വെള്ളത്തിലിട്ട് രണ്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം എടുത്ത് വെള്ളം മാറ്റിക്കളയുമ്പോഴത്തേക്കിന് പയർ ദേ ഇതുപോലെ വരും. പയറിങ്ങനെ മുളപ്പ് വരും. കാണാനൊക്കുമോ നിങ്ങൾക്ക്? വേണ്ട, വെള്ള കളറിൽ കാണുന്നത് ഇതിൻ്റെ മുളപ്പാണ് കാണുന്നത്. മുളച്ച് മുള പുറത്തോട്ട് വരിക. അപ്പം നമ്മൾ നട്ട് കൊടുക്കുമ്പോഴത്തേക്കിന് ഈ മുള ഇങ്ങനെ മണ്ണിലോട്ടാണ് പോകുന്നത്. അപ്പം നമ്മളത് ആ മണ്ണിൽ പോകാനുള്ള പാകത്തിൽ ചരിച്ച് കണ്ടോ, മുളപ്പ് വന്നു കഴിഞ്ഞാൽ അത് ചരിച്ച് വേണം ഒരു വിത്ത് നടാൻ. ചരിച്ച് ഇങ്ങനെ ചായച്ചെടുത്ത് കൊടുക്കുമ്പോൾ മുളപ്പ് നേരെ മണ്ണിലോട്ട് പോവുകയും തൈ വളരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എപ്പോഴും ശ്രദ്ധിക്കണം. അത് കുതിർന്ന് കഴിയുമ്പോൾ എളുപ്പം അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നട്ട് കഴിഞ്ഞാൽ വേര് നേരെ താപ്പോട്ട് പോകും. മുളച്ച് വേരാണ് താപ്പോട്ടിറങ്ങുന്നത്. അതെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നാണ് അതിൻ്റെ ഇല മുകളിലോട്ട് വരുന്നത്. അല്ല, ഇല താപ്പോട്ട് പോയി കഴിഞ്ഞ് വേര് മുകളിലോട്ടായി കഴിഞ്ഞാൽ തൈ നഷ്ടപ്പെട്ടു പോകും.
ഈ പയറാണ് റോക്കറ്റ് പയർ എന്ന് പറയുന്ന പയർ. ഹൈബ്രിഡിൻ്റെ പയറാണ്. നല്ല നീളമുണ്ട്, രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ള പയറാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്കിതുപോലെ ഒരു പാക്കറ്റ് പയർ മേടിച്ച് അത് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് പയർ പറിച്ചെടുക്കാം അല്ലേ. പയറിന് പ്രധാനമായിട്ടും വരുന്ന രോഗങ്ങളെന്ന് പറയുമ്പോൾ മുഞ്ഞ വരും, ഇലപ്പേൻ വരും, പിന്നെ ഫംഗസ് ബാധ വരും. അതുപോലെ മറ്റ് കീടങ്ങളൊക്കെ ഇതിനെ ആക്രമിക്കും. പുഴുക്കളുണ്ടാകാറുണ്ട്, ഇലത്തുള്ളനുണ്ടാകാറുണ്ട്. അങ്ങനെ പലവിധത്തിലുള്ള കീടങ്ങളും ഇതിനെ ആക്രമിക്കാറുണ്ട്. അത് ഈ പയറല്ല, എല്ലാ പച്ചക്കറികളിലും ഉണ്ടാകാറുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങ് പോരുകയല്ല ചെയ്യേണ്ടത്. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പം ഇതിന് വേണ്ടുന്ന പരിചരണം കൊടുക്കണം. പത്ത് ദിവസം കൂടുമ്പം നമ്മൾ ചെറിയ രീതിയിൽ ജൈവവളമൊക്കെ ഇട്ട് കൊടുക്കണം. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ജൈവ കീടനാശിനി നമുക്ക് തളിച്ച് കൊടുക്കാം. അപ്പോഴിങ്ങനെയുള്ള രോഗങ്ങളൊക്കെ മാറിപ്പോകും. വേപ്പെണ്ണ എമൽഷൻ തളിക്കാം. അതുപോലെ തന്നെ പുകയില കഷായം ഉണ്ടാക്കി തളിക്കാം. പിന്നെ നീബിസിഡ് എന്ന് പറയുന്ന ജൈവ കീടനാശിനിയുണ്ട്, അതും നമുക്ക് തളിക്കാം. അപ്പം നമ്മൾ പയർ നടുമ്പോഴത്തേക്കിന് കൂടെ കൂടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും നമുക്ക് അതിന് വേണ്ടുന്ന സമയത്ത് വളം കൃത്യമായിട്ട് ഇട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യണം. നമ്മൾ നട്ടു തുടങ്ങുമ്പോഴായിരിക്കും ചിലപ്പോൾ എങ്ങുമില്ലാത്ത കീടങ്ങളൊക്കെ പയറിനെ ആക്രമിക്കാൻ വരുന്നത്. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്ത് പയർ നന്നായിട്ട് പറിച്ചെടുക്കണമെങ്കിൽ നമ്മളൂടെ കുറച്ച് കഷ്ടപ്പെടണം. ഒരടുക്കളത്തോട്ടത്തിൽ പയർ അത്യന്താപേക്ഷിതമാണല്ലേ. നമുക്കെല്ലാവർക്കും പയർ ഇഷ്ടമാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അതിനെ നല്ല രീതിയിൽ പരിചരിച്ച് കഴിഞ്ഞാൽ കേടുപാടുകളൊന്നും ഉണ്ടാകാതെ പയർ എടുക്കുകയും ചെയ്യാം. വീട്ടിൽ തന്നെ നമുക്ക് കടലപ്പിണ്ണാക്ക്, പച്ചച്ചാണകം, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ഇവയെല്ലാം ചേർത്ത മിശ്രിതം ലൈറ്റായിട്ട് പൊടിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ തെളിയെടുത്ത് ഇരട്ടി വെള്ളവും ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റും ഒക്കെ രേഖപ്പെടുത്തുക.